ഹലോ മച്ചന്മാരെ, ഇന്നൊരു ജഗപൊക കഴിഞ്ഞ കേട്ടോ. പിന്നെ കണ്ണാടിൻ്റെ മുന്നിൽ നിന്ന് എന്നും വീഡിയോ എടുക്കണം, നമ്മളെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ വർക്കാവില്ല. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഹായ്. പിന്നെ ഞാൻ പുല്ല് വെട്ടാറ്, നമ്മൾ ഗിനിപ്പന്നികൾക്ക് നമ്മൾ പുല്ല് വെട്ടാറ് ഞാൻ കത്രിക കൊണ്ടാട്ടോ. എനിക്ക് ഇരുന്ന് മറ്റേ കത്തി കൊണ്ട് വെട്ടാനും പറ്റില്ല. അങ്ങനെ പെണ്ണ് കുസൃതി കളിച്ച് അവൾക്ക് കത്രിക വേണമെന്ന് വാശി പിടിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ മോള് പൂക്കളിട്ട് കളിച്ചോന്ന്. ആ പൂക്കളിട്ട് കളിച്ചോന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, എന്നാൽ മണ്ണ് കൊണ്ട് കളിച്ചോന്ന് പറഞ്ഞപ്പോൾ തന്നെ മോള് ഓടി ചെന്ന് വളർത്തുന്ന നമ്മളെ അമ്മ നട്ട് വളർത്തുന്ന പൂവുണ്ട്, ആ പൂവിന് ഒറ്റ വളർത്തൽ. പിന്നെ ഞാൻ പുല്ല് നോക്കി നടക്കുമ്പോൾ പെണ്ണെൻ്റെ വൈത്താലെ കൂടി വന്നു. പിന്നെ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ കുട്ടി കളിച്ചോന്ന് പറഞ്ഞപ്പോൾ മണ്ണ് വാരി കളിക്കാട്ടെ, ഞാൻ പൂക്കളിട്ടോളാൻ പറഞ്ഞതാണ്. ആൾ അപ്പുറത്ത് പോയിട്ട് വഴുതനങ്ങേൻ്റെ ഇലയും പറിച്ച് വന്ന് മണ്ണിലിട്ട് ഉരക്കലോട് ഉരക്കലാണ്. കാരണം അവൾക്ക് കത്രിക കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൈ എന്തെങ്കിലും മുറിക്കുമോ എന്നൊരു പേടി. അതുകൊണ്ട് കുറേ നേരം കത്രിക കൊടുത്തു. അപ്പോൾ ആൾ പുല്ല് വെട്ടുന്നില്ല, എപ്പോഴാണ് എന്തെങ്കിലും പറ്റുക നമുക്കറിയില്ലല്ലോ. കുഞ്ഞുവിൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു പച്ചക്കറി എരിഞ്ഞോളൂ എന്നാൽ. അപ്പോൾ നമ്മൾ ഈ കേക്കൊക്കെ മുറിക്കുമ്പോൾ ഒരു കത്തി കിട്ടില്ലേ മരത്തിൻ്റെ ചെറിയൊരിത്, അപ്പോൾ അത് തിരയുള്ള വെപ്രാളത്തിലാണ് കുഞ്ഞു പെണ്ണ്. കാരണം അമ്മ അപ്പം അടിച്ചു വാരി കഴിഞ്ഞുള്ളൂ. പിന്നെ കുട്ടികളുള്ള വീട്ടിലൊക്കെ തന്നെ സർവ്വസാധാരണം, നമ്മളെത്ര വൃത്തിയാക്കിയിട്ടാലും ആൾ വലിച്ചു വാരിയിടും. പിന്നെ സൈക്കിളിൻ്റെ ബാഗിൽ റിമോട്ടും പെണ്ണിൻ്റെ പാവക്കുട്ടികളെല്ലാം ഹോളിൽ വാരി വിതറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് മച്ചാന്മാർ ഇന്നത്തെ പരിപാടി. നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടോ.